മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറാണെങ്കിൽ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. അതേസമയം മഞ്ജു ഉടനെ തന്നെ ഫോണെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് സാഗർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ തന്നെ ഫോണെല്ലാം എടുക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിനർത്ഥം സാഗറിൻ്റെ കോള് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നല്ലേ എന്ന് പറയുമ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, അപ്പോൾ പുരോഗതിയൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സാഗറിനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളായിട്ടാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി വിളിച്ചാൽ ഇറങ്ങി വരില്ലേ മഞ്ജു എന്ന് ചോദിക്കുന്നുണ്ട്. സമയമാകുമ്പോൾ അതെല്ലാം ഞാൻ ചെയ്യാമെന്ന് മഞ്ജുവും പറയുന്നുണ്ട്. ആ മേഘനില്ലേ എന്ന് സാഗർ ചോദിക്കുമ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഓ ഉണ്ട്, അയാളിൽ നിന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് രക്ഷപ്പെടണമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്കും വേണം ഒരു ജീവിതം, ഒരു കുടുംബം. അതുകൊണ്ട് മഞ്ജു ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അപ്പോൾ തന്നെ മഞ്ജുവിനെ അവിടെ വന്ന് വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. ശരി സാഗറെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി മഞ്ജു തിരിഞ്ഞ് നടക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴേക്കും അവിടേക്ക് മേഘൻ നിൽക്കുന്നത് കാണുകയാണ്. ഈ പറഞ്ഞതെല്ലാം മേഘൻ കേട്ടിട്ടുണ്ടാവുമോ എന്ന് ഭയന്നുകൊണ്ട് മഞ്ജു ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു ഒന്നും അറിയാത്ത മട്ടിൽ സാഗറിൻ്റെ അടുത്തൂടെ പോകാൻ ശ്രമിക്കുമ്പോൾ സാഗർ പെട്ടെന്ന് തന്നെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് മഞ്ജുവിൻ്റെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരെ അടി വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ആരെയെങ്കിലും വിളിക്കുമ്പോൾ ഇനി തനിക്കെന്താണെന്ന് ചോദിക്കുന്നു. മഞ്ജുവിൻ്റെ ഫോൺ തട്ടിപ്പറിക്കുന്നുണ്ട് സാഗർ. എന്നിട്ട് നോക്കുന്നുണ്ട് ആരാ വിളിച്ചതെന്ന്. അപ്പോഴേക്കും സരോജിനി എന്നാണ് കിടക്കുന്നത്. ഓ, ഒരു സരോജിനി, നിനക്ക് എപ്പോഴും ഒരു സരോജിനി, നിൻ്റെ ബെസ്റ്റിയാണോ സരോജിനി, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും സാഗർ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഹലോ എന്ന് പറയുമ്പോഴേക്കും മേഘൻ ചോദിക്കുന്നുണ്ട്, ആരാടാ നീ എന്ന് ചോദിക്കുന്നു. അന്നേരം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് സാഗർ. അപ്പോൾ ബെസ്റ്റി പെണ്ണല്ലല്ലേ ആണാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ മറ്റവനല്ലേ അടി വിളിച്ചത്, ആ മാർക്കോ എന്ന് പറയുമ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, എനിക്കൊരു മാർക്കോനെ അറിയില്ല എന്ന് പറയുകയാണ്. ഇനി നീ കള്ളം പറയാൻ നോക്കണ്ട എന്ന് പറയുമ്പോഴേക്കും എനിക്ക് പെൺസുഹൃത്തുക്കൾ മാത്രമല്ല എനിക്ക് ആൺസുഹൃത്തുക്കളും ഉണ്ടെന്ന് മഞ്ജു പറയുന്നുണ്ട്. അവരോട് സംസാരിച്ച് എന്താ കുഴപ്പമെന്ന് മഞ്ജു ചോദിക്കുന്നുണ്ട്. അവരോട് സംസാരിക്കുകയോ അവരുടെ ബൈക്കിൽ പോകുകയോ ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ നീ ഇപ്പോൾ സംസാരിച്ചത് അവനോടാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചത് അവനോടല്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു തർക്കിക്കുന്നുണ്ട്. നീ വീണ്ടും കള്ളം പറയുന്നോടി എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജുവിൻ്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിൻ്റെ തൊണ്ണയ്ക്ക് കയറി പിടിക്കുന്നുണ്ട്. മഞ്ജുവിൻ്റെ കരച്ചിൽ കേട്ട സീമന്തിനിയും സ്വാതിയും കൂടെ മുകളിലോട്ട് വരുന്നുണ്ട്. എന്താടാ എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് മേഘനോട് ചോദിക്കുന്ന കാര്യങ്ങൾ. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ ആ മാർക്കോനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാനത് കണ്ടുപിടിച്ചു, അത് അവളോട് ചോദിച്ചിട്ട് അവൾ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല, അവനെയല്ല വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അതുകൊണ്ട് ദേഷ്യം വന്നു, ഞാൻ അതുകൊണ്ടാണ് അവളെ അങ്ങനെ തല്ലാൻ ശ്രമിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സീമന്തിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ ഇവൻ കെട്ടിയ താലിയും ഇട്ടുകൊണ്ട് നീ ആരുടെയെങ്കിലും പുറകെ ചുറ്റി കറങ്ങുന്നത് അത്ര ശരിയല്ല മഞ്ജു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഈ താലിയല്ലേ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ആ താലി പൊട്ടിച്ചെറിയുന്നുണ്ട് മുഖത്തോട്ട്. എനിക്കിനി ഇയാളെ വേണ്ട, ഇയാളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്തു, ഞാൻ ഇത്രയും കാലം ഇയാളെ സഹിച്ചത് എൻ്റെ ഗതികേട് കൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്ന് പോകുന്നുണ്ട്.
ഇത് കണ്ട് സ്തംഭിതരായി നിൽക്കുകയാണ് മേഘനും സ്വാതിയും സീമന്തിനുമെല്ലാം. മഞ്ജു മേഘൻ്റെ താലി പൊട്ടിച്ചെറിഞ്ഞു എന്നുള്ള കാര്യം ഉണ്ണിയും കരുണയും ദുർഗയും അറിയുന്നുണ്ട്. ഇത് കേട്ട് ദുർഗ വളരെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് ദുർഗ പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിറകിൽ മഹാലക്ഷ്മിയും കണ്ണനും തന്നെയാണ്. അവൻ്റെ വിശ്വസ്തനായ ആ ഗുണ്ടയെ കൊണ്ടാണ് അവളെ കല്യാണം കഴിപ്പിക്കാനുള്ള അവരുടെ തന്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവരോട് ചോദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും കൂടെ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പിന്നീട് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം നിൻ്റെ അറിവോടുകൂടിയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന് പറയാതെ ഞാനെങ്ങനെ ഇതിന് മറുപടി പറയുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും കണ്ണനോട് പറയുന്നുണ്ട്, മേഘൻ്റെ താലി പൊട്ടിച്ചെറിഞ്ഞു, അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു എന്ന് പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നു, ഏതൊരു പെൺകുട്ടിക്കാണ് അവൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ കഴിയുക? അവനാണെങ്കിൽ ഒരു പിശാചിൻ്റെ സ്വഭാവമാണ്, അവൻ്റെ കൂടെ ജീവിക്കാൻ ഒരു പെൺകുട്ടികൾക്കും സാധിക്കില്ല. എത്രയെന്ന് വെച്ചാൽ അവൻ്റെ കൂടെ ജീവിക്കും, അതുകൊണ്ടായിരിക്കും അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതെന്ന് പറയുന്നുണ്ട്. മേഘനെ വിട്ട് അവളിവിടെ വരികയാണെങ്കിൽ അവളെ ഇരുകൈയും നീട്ടി ഞാനും മഹാലക്ഷ്മിയും സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ഉണ്ണിക്കും ദുർഗയ്ക്കും കരുണയ്ക്കുമൊന്നും ദേഷ്യം അടക്കാനായില്ല. അപ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, മേഘൻ്റെ കൂടെ തന്നെ അവൾ ജീവിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. അത് തീരുമാനിക്കുന്നത് അമ്മായിയല്ല, അവളാണ് അവളുടെ ജീവിതം തീരുമാനിക്കുന്നത്. അവളെ അറിയാതെ ഒരബദ്ധത്തിൽ പെട്ടുപോയതാണ്, അവൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിൽ ഇനി വീണ്ടും തള്ളിവിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.